സർക്കാർ സംഘടിപ്പിക്കുന്ന ന്യൂനപക്ഷ സംഗമത്തിൽ സമസ്ത പണ്ഡിതർക്ക് ഭിന്ന അഭിപ്രായം. സംഗമത്തിനെതിരെ SKSSF നേതാക്കളായ അബ്ദുൾ സമദ് പൂക്കോട്ടൂരും സത്താർ പന്തലൂരും രംഗത്ത് വന്നു. തരം തിരിച്ച് സംഗമം നടത്തുന്നത് എന്തിന് എന്നതാണ് ഇവരുടെ ചോദ്യം. ന്യൂനപക്ഷ സംഗമം സർക്കാർ നടത്തുമ്പോൾ ആശങ്കയുണ്ടെന്നും പോലീസ് അക്രമ വാർത്തകളിൽ നിന്ന് ശ്രദ്ധ മാറ്റാനാണോ സംഗമമെന്നും അബ്ദുൾ സമദ് പൂക്കോട്ടൂർ പ്രതികരിക്കുന്നു.
ഇപ്പോൾ മുസ്ലിം സംഘടനകളാരും സർക്കാരിനോട് ഇങ്ങനെ ഒരു സംഗമത്തിന് ആവശ്യപ്പെട്ടതായിട്ട് ഒരു വാർത്തയും വന്നിട്ടില്ല. ഒരു സംഘടനയും ഔദ്യോഗികമായി ഗവൺമെന്റ് അങ്ങനെ ഒരു റിപ്പോർട്ട് നൽകിയതായിട്ട് അറിവില്ല. പ്രത്യേകിച്ച് തൊട്ടടുത്തൊരു ചർച്ചയുണ്ടായി. മദ്രസ സ്കൂൾ സമയമാറ്റ സംബന്ധമായി മദ്രസകൾക്ക് വരുന്ന നഷ്ടത്തെക്കുറിച്ച് ബോധ്യപ്പെടുത്താൻ ചർച്ചയുണ്ടായിരുന്നു. ആ സമയത്തൊന്നും ഇങ്ങനൊരു സംഗമം നടത്തുന്നതിനെ കുറിച്ച് ഗവൺമെന്റ് പറഞ്ഞിട്ടില്ല. ഇവിടുത്തെ ക്രൈസ്തവ സമൂഹമാണെങ്കിലും ശരി, അതുപോലെ തന്നെ ഹൈന്ദവ സമൂഹമാണെങ്കിലും ശരി, മുസ്ലിം സമൂഹമാണെങ്കിലും ശരി, ചേർന്ന് നിൽക്കുന്നവരാണ്. ഒരു മതേതര ഗവൺമെന്റ് സമുദായം തിരിച്ച് ഇങ്ങനെ സംഗമം നടത്തുക എന്ന് പറയുന്നത് തന്നെ സംഗതമാണോ എന്ന് നമ്മൾ ചിന്തിക്കണം. ഒരു മതേതര ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം എല്ലാവരും സമന്മാരാണ്. കേരളത്തിലെ മൊത്തം ജനങ്ങൾ, ആ മൊത്തം ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളതാണ് ഗവൺമെന്റ് മുമ്പിലുള്ള കടമ. ചേരി തിരിച്ചോരോ സംഗമങ്ങൾ നടത്തേണ്ടതിൻ്റെ ആവശ്യമുണ്ടോ? അതിൽ നമുക്ക് ആശങ്കയുണ്ട്. അതേസമയത്ത് ഗവൺമെന്റ് എന്താണ് ഉദ്ദേശിച്ചത് നമുക്ക് ഇപ്പോൾ പറയാൻ കഴിയില്ല. അത് സംഗമം നടന്ന് കഴിഞ്ഞിട്ടേ പറയാൻ പറ്റൂ. അതിന് മുന്നേ ഒരു വിലയിരുത്തൽ ശരിയല്ലല്ലോ.
സമുദായങ്ങളെ തരംതിരിച്ച് അഭിസംബോധന ചെയ്യുന്നത് വർഗീയ ധ്രുവീകരണം ലക്ഷ്യം വയ്ക്കുന്നവർക്ക് വലിയ അവസരമല്ലേ നൽകുകയെന്ന വിമർശനമാണ് സത്താർ പന്തലൂർ ഉന്നയിക്കുന്നത്. സംഗമത്തെ അനുകൂലിച്ച് SYS നേതാവ് മുസ്തഫ മുണ്ടുപാറ കഴിഞ്ഞ ദിവസം രംഗത്ത് വരികയും ചെയ്തിരുന്നു. CV Anumod ചേരുന്നു. അനുമോദ്, സർക്കാരിൻ്റെ നീക്കം എന്ത് എന്നത് പൊതുവിൽ പലയിടങ്ങളിൽ നിന്നും ആക്ഷേപമായി വരുന്നുണ്ട്. ശബരിമല അയ്യപ്പ ഭക്ത സംഗമം എന്ന രീതിയിൽ ഒരു പ്രഖ്യാപനം നടത്തി മുന്നോട്ട് പോകുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ന്യൂനപക്ഷ സംഗമം പ്രഖ്യാപിച്ചിരിക്കുന്നത്. സർക്കാരിൻ്റെ ഉദ്ദേശ ലക്ഷ്യം എന്തെന്നത് ഇതുവരെയും കൃത്യമായി വ്യക്തത ഉണ്ടായിട്ടില്ല. പക്ഷേ മുസ്ലിം സംഘടനകളിൽ വലിയ ആശങ്കയും എതിർപ്പും ഭിന്നാഭിപ്രായവും ഇക്കാര്യത്തിൽ രൂപപ്പെടുന്നു എന്നാണോ അവസ്ഥ?
സജിത്ത്, തീർച്ചയായിട്ടും സർക്കാരിന്റെ ഭാഗത്തുനിന്നും ഈ ന്യൂനപക്ഷ സംഗമത്തെക്കുറിച്ചുള്ള ഒരു ഔദ്യോഗിക പ്രഖ്യാപനം ഇതുവരെ വന്നിട്ടില്ല. എങ്ങനെയാണ് ഇത് സംഘടിപ്പിക്കുന്നതെന്നോ ഇതിന്റെ ഉള്ളടക്കം എങ്ങനെയാകുമെന്നോ ഇതിന്റെ മറ്റ് കാര്യങ്ങൾ എങ്ങനെയാണെന്നോ ഒന്നും ഇതുവരെ പ്രഖ്യാപിക്കപ്പെട്ടിട്ടില്ല. പക്ഷേ ഈ ഘട്ടത്തിൽ ഉയരുന്ന വാർത്തകളിൽ വലിയ തോതിൽ തന്നെ മുസ്ലിം സംഘടനകൾക്കുള്ളിൽ ഇതിനോട് എതിർപ്പുണ്ട് എന്ന തരത്തിൽ തന്നെയാണ് വാർത്തകൾ പുറത്തു വരുന്നത്. ഇന്നിപ്പോൾ പുറത്തു വന്ന രണ്ട് നേതാക്കളുടെയും പ്രസ്താവനകൾ, സമസ്തയുടെ ഭാഗമായിട്ടുള്ള പോഷക സംഘടനകളെ മുതിർന്ന നേതാക്കളാണ് സത്താർ പന്തലൂരും അബ്ദുൾ സമദ് പൂക്കോട്ടൂരും. രണ്ടുപേരുടെയും വാക്കുകൾ സൂചിപ്പിക്കുന്നത് ഇത് ഒരു തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള ഒരു നീക്കമാണ് സർക്കാർ നടത്തുന്നത് എന്ന പ്രതീതി ജനിപ്പിക്കുന്ന തരത്തിൽ എന്തിനാണ് ഇത്തരത്തിലൊരു ന്യൂനപക്ഷ സംഗമം എന്ന ചോദ്യം അവരുയർത്തുന്നു. മാത്രമല്ല, ഈ ഒരു സർക്കാരിന്റെ കാലത്ത് നേരിടേണ്ടി വന്ന ന്യൂനപക്ഷങ്ങൾക്കുണ്ടായ നഷ്ടങ്ങളുടെ കണക്ക് എണ്ണം ഇട്ടാണ് അവർ ഒക്കെ തന്നെ ഈ കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ന്യൂനപക്ഷങ്ങൾക്ക് അവകാശപ്പെട്ടത് നൽകാതെ ഇത്തരത്തിലൊരു സംഗമം നടത്തുന്നതിന്റെ ആവശ്യകത എന്ത് എന്ന ചോദ്യമാണ് പ്രധാനമായിട്ടും അവർ ഉന്നയിക്കുന്നത്. മാത്രമല്ല, മതേതര ഒരു മുഖം നൽകുന്നതിന്റെ ഭാഗമായിട്ടാണോ ഇത്തരത്തിലുള്ള നീക്കമെങ്കിൽ ആദ്യം ചെയ്യേണ്ടത് ന്യൂനപക്ഷങ്ങൾക്കെതിരെ വിമർശനം ഉന്നയിക്കുന്ന ആളുകളെ നിയന്ത്രിക്കുകയാണ്. അതിനൊപ്പം തന്നെ ന്യൂനപക്ഷങ്ങൾക്ക് അവകാശപ്പെട്ടത് നൽകുകയാണ്. ഇതെല്ലാം നൽകിയതിനും ഇതെല്ലാം ചെയ്തതിനു ശേഷമാണ് ഇത്തരത്തിലൊരു നീക്കം, ഇത്തരത്തിലൊരു സംഗമം നടത്തേണ്ടത്. മനുഷ്യരുടെ സംഗമമാണ് നടത്തേണ്ടതെന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും സർക്കാരിന്റെ ഈ നീക്കങ്ങൾക്കെതിരെയുള്ള ഒരു വിമർശനമായിട്ട് തന്നെ വേണം ഉയർത്തുവാൻ. സംഗമം നടത്തിയത് കൊണ്ട് മാത്രം കാര്യമില്ല, ന്യൂനപക്ഷങ്ങൾ ഒപ്പം നിൽക്കുകയാണെങ്കിൽ അതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുക കൂടി വേണമെന്ന് ഇവർ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൽ ഔദ്യോഗികമായിട്ട് സർക്കാരിന്റെ ഭാഗത്തുനിന്ന് പ്രഖ്യാപനം വന്നതിന് ശേഷമേ samastha അടക്കമുള്ള സംഘടനകളുടെ ഭാഗത്തുനിന്നുള്ള പ്രതികരണം ലഭിക്കുകയുള്ളൂ. നിലവിൽ സമസ്തയുടെ തന്നെ പോഷക സംഘടനകളിൽ പെട്ട നേതാക്കളാണ്, അവരിൽ ഉൾപ്പെട്ട നേതാക്കളാണ് ഇപ്പോൾ ഈ പ്രസ്താവനകൾ നടത്തിയിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഇതിനെ അവരുടെ വ്യക്തിപരമായ അഭിപ്രായമായിട്ട് മാത്രം കാണാൻ കഴിയില്ല. കാരണം ഇത്തരത്തിലാണ് സംഘടനയ്ക്കുള്ളിലെ പല പണ്ഡിതർക്കും അഭിപ്രായം എന്നിരിക്കെ ഇത് സ്വാഭാവികമായിട്ടും സർക്കാരിന് മുമ്പിൽ വരുമ്പോൾ കൂടുതൽ ചർച്ചകളിലേക്ക് ഒരു വഴി തുറക്കുന്ന സാഹചര്യം തന്നെയാകും തീർക്കുക. പ്രത്യേകിച്ച് നമുക്കറിയാം, ഇന്നിപ്പോൾ അഭിപ്രായപ്പെട്ട ഈ രണ്ട് നേതാക്കളും, സമസ്തയുടെ ഭാഗമായിട്ടുള്ള ഈ രണ്ട് നേതാക്കളും ലീഗിന്റെ നിലപാടുകളോട് ചേർന്ന് നിൽക്കുന്നവരാണ് എന്നതുകൂടി പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഒപ്പം ഇന്നലെ അഭിപ്രായപ്പെട്ട മുസ്തഫ മുണ്ടുപാറയാകട്ടെ, അദ്ദേഹം ലീഗ് വിരുദ്ധ നിലപാടുകൾ പലപ്പോഴും കൈക്കൊണ്ട നേതാവ് കൂടിയാണ്, പണ്ഡിതനും കൂടിയാണ്. അതുകൊണ്ട് തന്നെ സമസ്തയ്ക്കുള്ളിൽ ഇക്കാര്യത്തിൽ രണ്ടഭിപ്രായമുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. ഇനി ഇതിൽ സമസ്തയുടെ അഭിപ്രായം അതെന്താണെങ്കിലും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഒരു ഔദ്യോഗിക പ്രഖ്യാപനം വന്നതിന് ശേഷമേ ഉണ്ടാവുകയുള്ളൂ എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തുതന്നെയാണെങ്കിലും ഈ ഒരു തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള നീക്കമാണ് സർക്കാരിന്റെ എന്ന മുസ്ലിം ലീഗിന്റെ അഭിപ്രായത്തെ പൂർണ്ണമായും തള്ളിക്കളയാതെ തന്നെയാണ് ഇതുവരേക്കും പണ്ഡിതരുടെ ഭാഗത്തു നിന്നുള്ള അഭിപ്രായങ്ങളും ഉയർന്നുകൊണ്ടിരിക്കുന്നത്. സജിത്.
യെസ്, അതാണ് സാഹചര്യം. എന്തായാലും ഇക്കാര്യത്തിൽ മുസ്ലിം സംഘടനകൾക്കിടയിൽ തന്നെ ആശയക്കുഴപ്പമുണ്ട്. അതാണ് പല ഘട്ടങ്ങളിലായി പ്രകടമാവുന്നത്. മതേതര സർക്കാർ എങ്ങനെയാണ് മതത്തിന്റെ അടിസ്ഥാനത്തിൽ ആളുകളെ വിളിച്ചു കൂട്ടുന്നതെന്ന് BJPയും ചോദിക്കുന്നു. MT രമേശാണ് ഈ ചോദ്യം ഉന്നയിച്ചത്. പച്ചയായ വോട്ട് രാഷ്ട്രീയമാണ് സർക്കാർ നടത്തുന്നത്, വർഗീയ രാഷ്ട്രീയത്തിന് സർക്കാർ നേതൃത്വം നൽകുകയാണെന്ന് MT Ramesh വിമർശിച്ചു.